ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുട്ടികൾക്കൊക്കെ ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ചീസി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഒരു ബൗളിലേക്ക് ഒരു മുട്ടയൊന്ന് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് അര കപ്പ് അളവിൽ പാൽ കൂടെ ഒന്ന് ചേർത്ത് അര കപ്പ് വെള്ളം കൂടെ ഒന്ന് ചേർത്ത് ഒരല്പം ഉപ്പ് കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നല്ലതുപോലെ ഒന്ന് മുട്ടയൊന്ന് മിക്സായി കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് നമുക്ക് മൈദ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു മുക്കാൽ കപ്പ് മൈദയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം അര കപ്പ് മൈദ ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ബാക്കി കാൽ കപ്പ് മൈദ കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഒട്ടും തന്നെ കട്ടകളൊന്നും വരാത്ത രീതിക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മൈദ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ നമുക്കിതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡ കൂടി ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം വേറൊരു ബൗളിലേക്ക് രണ്ട് മുട്ടയൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും കുറച്ച് കുരുമുളകും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഒന്ന് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരുപാട് എരിവ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഒരു പച്ചമുളക് കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നല്ലതുപോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മുടെ സ്നാക്ക് ഒന്ന് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു പാനൊന്ന് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം നെയ്യൊന്ന് തടവിയതിന് ശേഷം നമ്മൾ ആദ്യം കലക്കി വെച്ചിട്ടുള്ള മൈദ ഒരു തവി ഇതിലേക്കൊന്ന് ഒഴിച്ച് നമ്മൾ ദോശമാവിന് പരത്തുന്നത് പോലെ ഒന്ന് പരത്തി കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് റെഡിയാക്കി എടുക്കാനായിട്ട്. ഇനി നമ്മുടെ ഈ ഒരു ദോശയുടെ പുറം ഭാഗം ഒന്ന് ഡ്രൈ ആയി വരുന്ന സമയത്ത് ഇതിന് മുകളിലായിട്ട് നമ്മൾ കലക്കി വെച്ചിട്ടുള്ള മുട്ട കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം മുട്ട നല്ലതുപോലെ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അടച്ച് വെച്ച് മുപ്പത് സെക്കൻഡ് വരേക്കും ഒന്ന് വേവിച്ച് എടുക്കാം. ഒരു മുപ്പത് സെക്കൻഡ് വേവിച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വീണ്ടും ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. മറിച്ചിട്ടതിന് ശേഷം വീണ്ടും ഒരു മുപ്പത് സെക്കൻഡ് നമുക്ക് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്ത് എടുക്കാം. അതിനുശേഷം നമുക്ക് വീണ്ടും ഇതൊന്ന് തിരിച്ചിട്ട് ഇതിന് മുകളിലായിട്ട് കുറച്ച് ചീസ് ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് മൊസറല്ല ചീസാണ്. ഇനി നമുക്ക് ഈ ചീസിന് മുകളിലായിട്ട് കുറച്ച് മല്ലിയില കൂടി ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് ഈ ചീസ് ഒന്ന് നമുക്ക് മെൽറ്റായി കിട്ടണം. ഒരു മുപ്പത് സെക്കൻഡ് വരേക്കും ഒന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അതിനുശേഷം നമുക്കിത് വേറൊരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റാവുന്നതാണ്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള എല്ലാ മാവിലും മുട്ടയിലും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി എടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് റോളാക്കി എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എല്ലാം ഒന്ന് റോളാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ഈസി ആയിട്ടുള്ള നല്ല ചീസി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.